ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ കൊണ്ടല്ല കേട്ടോ. ഇന്ന് ഞാൻ വന്നത് ഒരു കാര്യം പറയാനാണ്. ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു, ഒരു ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മുടെ മോതിരവിരലിൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും, നമുക്ക് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല സാമ്പത്തിക ഇതുള്ളത് കൊണ്ട് അത് എന്താവും എന്നറിയാൻ വേണ്ടി ഞാനും ഒന്ന് എഴുതി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൽ ആദ്യം മനസ്സിലായത് രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു രാവിലെ ആറ് മണി മുതൽ രാവിലെ തന്നെ ഏഴ് മണി ഒരു മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ എഴുതിയിട്ട് അരമണിക്കൂർ മായാതെ നമ്മൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണം, അങ്ങനെയായിരുന്നു വിചാരിച്ചത്. ഞാൻ എന്നിട്ട് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഞാൻ അങ്ങനെ കൊണ്ടുനടന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അടുക്കളയിലെ പണിയും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതിൽ ഞാനത് നിർത്തി കേട്ടോ. ഇതൊന്നും നടപടിയുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് ഞാൻ നിർത്തി. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും ആ ചേച്ചീൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിൽ ആ ചേച്ചി പറഞ്ഞത് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ട് അവർ വീണ്ടും ആ വീഡിയോയെക്കുറിച്ച് പ എന്നോട് ഒന്നും കൂടെ ആ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാമെന്ന് ആ ചേച്ചി ഒരു വീഡിയോ വീണ്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ചേച്ചി പറഞ്ഞു, രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ സമയം, അതിൻ്റെ ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ട് അരമണിക്കൂർ എഴുതിയിട്ട് അരമണിക്കൂർ അത് മായാതെ വെക്കണം. ആ അരമണിക്കൂർ നമ്മൾ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും അത് മാറണേ എന്നുള്ളൊരു ഇത് മാത്രം മനസ്സിൽ വിചാരിച്ച് നിൽക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആ ചേച്ചി പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചാ എന്നാ ഇതൊന്ന് ചെയ്തു നോക്കാം, അപ്പോൾ എന്താവും എന്നറിയാലോ. അങ്ങനെ ഞാൻ രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് കടയിലേക്ക് വരുമ്പോൾ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചിട്ടാണ് എന്നും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഞാൻ എന്നും രാവിലെ പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് കൈ വിരലിലേ എഴുതിയിട്ട് വരും. പിന്നെ ഇവിടെ കടയിൽ വന്ന് ഒരു അരമണിക്കൂർ അത് മായാതെ സൂക്ഷിക്കും. പിന്നെ അത് തന്നെ മാഞ്ഞു പോയിക്കോളും. എന്നാലും ആ അരമണിക്കൂർ അങ്ങനെ ഞാൻ എഴുതാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളായിരുന്നേ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ മുപ്പതാം തീയതി പുട്ടപർത്തിക്ക് പോകണം. പിന്നെ കുറേ ലോണും കാര്യങ്ങളും അടവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആകെ പെട്ടുപോയല്ലോ ദൈവമേ, ഇനി എന്ത് ചെയ്യും? സാമ്പത്തികമായിട്ട് നല്ല ടൈറ്റിലായിരുന്നു നിന്നിരുന്നത്. അപ്പം എനിക്ക് ഓർക്കാതെ എൻ്റെ ആ സാമ്പത്തിക ടൈറ്റിലേക്ക് കുറച്ചൊരു പൈസ പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പറയാം, എനിക്കത് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് തന്നിട്ട് കേട്ടോ. പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ട് പിന്നെ നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്തവർ, എഴുതിയിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ അവരൊന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇരുപത്തൊന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു നമ്മുടെ മൊത്തം സാമ്പത്തികം മാറും, അല്ലെങ്കിൽ നമുക്ക് മൊത്തം പൈസ വരും, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ എത്ര ടൈറ്റായിട്ട് നിൽക്കുമ്പോൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നമ്മൾ വിചാരിക്കുന്നു, അപ്പം നമുക്കൊരു സഹായം എന്തായാലും അത് വലിയ തുകയാവണമെന്നൊന്നുമില്ല. എനിക്ക് പക്ഷേ എൻ്റെ വലിയ തുകയായിട്ടല്ല, ചെറിയൊരു തുകയായിട്ടാണെങ്കിലും എൻ്റെ സാമ്പത്തിക ടൈറ്റിൽ നിന്ന് കുറച്ച് എനിക്കൊരാശ്വാസം, എനിക്ക് അങ്ങ് ഹോസ്പിറ്റലിലേക്ക് പോകാനും എൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ നടത്താനും ഒക്കെ കൂടെയായിട്ട് അതിലേക്ക് ചെറിയൊരിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സന്തോഷം നമുക്ക് കിട്ടുമ്പോൾ നമ്മളിങ്ങനെ പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്ത് നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നു, നമ്മളത് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കതിനൊരു റിസൾട്ട് കിട്ടുമ്പോൾ അത് വലുതോ ചെറുതോ എന്തോ ആയിക്കോട്ടെ, എന്താണേലും നമുക്കതൊരു റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളത് മറ്റുള്ളവരോടും കൂടെ ഷെയർ ചെയ്യണ്ടേ, അത് വിചാരിച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. രാവിലെ ആറ് മണി മുതൽ രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു അരമണിക്കൂർ നീല മഷി പേന കൊണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് ഈ മോതിര വിരലിൻ്റെ ഇവിടെ ഇങ്ങനെ എഴുതുക. ഞാനിവിടെ ഇങ്ങനെ ഒരു പന്ത്രണ്ട്, ഇവിടെ ഒരു പന്ത്രണ്ടും അങ്ങനെ എഴുതി കേട്ടോ. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ഈ ആയി. അപ്പോൾ എനിക്ക് ചെറിയ ഇത് ഞാനിപ്പോൾ അടുത്ത തിങ്കളാഴ്ച അങ്ങ് ആന്ധ്രയിലേക്ക് പോകാൻ നിൽക്കുക. അപ്പോഴേക്കും എനിക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ചെറിയ രീതിയിൽ എനിക്കൊരു ഇത് കിട്ടി. ആ ഒരു സന്തോഷത്തിൽ നിൽക്കുക കേട്ടോ.
ഇതൊക്കെ എന്നത്തെയാ മോളെ?
കുറേ പേര് വിചാരിക്കും, ഓ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ടാണോ അപ്പോൾ ഇങ്ങനെ കിട്ടുന്നതെന്ന്. പക്ഷേ ഇതിൻ്റെ മുന്നേ എനിക്കിതിൽ നല്ല ടൈറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അപ്പോഴൊന്നും നമുക്ക് അങ്ങനെ ഇത് കിട്ടിയില്ല. ഇത് ഓരോരുത്തരുടെ വിശ്വാസമാവാം, നമ്മൾ നമ്മുടെ മനസ്സിൽ അങ്ങനെ കിട്ടും, ഇങ്ങനെ എഴുതിയാൽ കിട്ടും എന്നുള്ളൊരു നമ്മുടെ ഉറച്ചൊരു ആ വിശ്വാസം കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും എനിക്ക് ആ ഒരു വിശ്വാസം കൊണ്ട് ഞാൻ എഴുതിയിട്ട് എനിക്കത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.